ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham അഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യം. പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. ഈശോ ഈ ഭൂമിയിൽ ചെയ്തതൊക്കെയും പിതാവിൻ്റെ ഇഷ്ടമാണ് എന്ന് വചനത്തിലൂടെ കൃത്യമായിട്ട് ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരുപക്ഷെ ഈ ഒരു വചനം എനിക്ക് എൻ്റെ ഈശോ നൽകുമ്പോൾ എന്നോടും ആത്മശോധന ചെയ്യാനായിട്ട് പറയും. എന്താണ് ഞാൻ ഈ ഭൂമിയിൽ ചെയ്യുന്നത് എന്താണ് എന്ന് ചിന്തിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നതൊക്കെയും നമ്മുടെ ഇഷ്ടങ്ങളാണ്. ഈ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ ഇഷ്ടങ്ങൾക്ക്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ജീവിതത്തിൽ വിലയില്ലാതായി പോവുകയാണ്. അതുകൊണ്ടാണ് ഈ വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നീ നിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനാ. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാനായിട്ട് നിനക്ക് അതിന് നീ ത്യാഗമേറ്റെടുക്കണം. ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിഞ്ഞാൽ മാത്രമേ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് സാ എൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്താൽ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റാനായിട്ട് സാധിക്കാതെ പോകും. പലപ്പോഴും ഇന്ന് നമുക്ക് സംഭവിക്കുന്ന പോരായ്മ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ ഇഷ്ടത്തിനാ പ്രാധാന്യം. നമുക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ വീണു പോകും എന്ന് ഈശോ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുക. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം. ദൈവത്തിൻ്റെ ഇഷ്ടം എപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്? എൻ്റെ ഇഷ്ടങ്ങളുടെ പുറകെ നടന്നാൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? ശാന്തമായിട്ടിരിക്കണം. എവിടെ ഇരിക്കണം? ദൈവസന്നിധിയിലിരിക്കണം, പ്രാർത്ഥിക്കണം. കാരണം പ്രാർത്ഥനയിലാണ് ദൈവത്തിൻ്റെ ഇഷ്ടം വെളിപ്പെടുന്നത്. പ്രാർത്ഥിക്കുമ്പോഴാണ് എൻ്റെ ദൈവം അവൻ്റെ ഇഷ്ടം കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞത്. അവൻ്റെ കൂടെ ഇരിക്കാനായിട്ട് ഇരിക്കുമ്പോൾ അവൻ പറഞ്ഞു തരും, മോനെ ദേ എനിക്കിതാണ് ഇഷ്ടം, ആ ഇഷ്ടമനുസരിച്ച് നീ ഒന്ന് ജീവിച്ചേ. ത്യാഗമുണ്ട് കേട്ടോ. ഈശോയുടെ ഇഷ്ടമനുസരിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ത്യാഗമുള്ള കാര്യമാണ്. ആ ത്യാഗം ഏറ്റെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ എനിക്ക് ലഭിക്കുന്ന സ്വർഗരാജ്യമാണ്. ആ സ്വർഗരാജ്യത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ ഒപ്പം എന്നും വസിക്കുവാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട് ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരുന്ന് അവൻ്റെ ഇഷ്ടം മനസ്സിലാക്കുവാനായിട്ട്, ആ ഇഷ്ടമനുസരിച്ച് നമുക്ക് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.